ഇവരൊക്കെ പറയുന്ന കേട്ടു മാഷിന് പേടിയാണെന്ന്. നേരാണോ?
ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല.
പിന്നെന്താ പ്രശ്നം?
പ്രശ്നം അത് പിന്നെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ അഹിംസ ഉണ്ടല്ലോ, ആരെയും തല്ലുന്നതും കൊല്ലുന്നൊന്നും എനിക്കിഷ്ടമല്ല. അഹിംസ, അതെ, സത്യമായിട്ടും ഞാനൊരു അഹിംസാവാദിയാ.
ഒരിക്കലും ചോർന്നു പോകാത്ത മനോവീര്യം, ധൈര്യം. ധൈര്യമാണ് എല്ലാത്തിലും വലുത്. ഭയമെന്നൊരു വികാരമേ നമുക്കുണ്ടാകാൻ പാടില്ല. ആകാശമിടിഞ്ഞ് വീഴാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആത്മധൈര്യം കൈവിടാൻ പാടില്ല. ധൈര്യം, ധൈര്യത്തെപ്പറ്റി എനിക്ക് ഒരുപാട് പറയാൻ. എവിടെ?
ഒന്ന് മാറിക്കേ.
എന്താ എന്താ?
പാമ്പ്.
പാമ്പോ? എവിടെ പാമ്പ്? എവിടെ? തന്നോടാ ചോദിച്ചത്, പാമ്പ് എവിടാന്ന്?
പാമ്പവിടെ?
ആകാശം ഇടിഞ്ഞു വീണാലും ധൈര്യം കൈവിടുന്ന സാർ പറഞ്ഞില്ലേ? എങ്കിൽ സാറിനെ തന്നെ ഒന്ന് പരീക്ഷിച്ചു കളയാൻ ഞാൻ.